Hi friends, welcome back to my channel. ഇന്ന് കുറച്ച് വെറൈറ്റി രീതിയിലുള്ളൊരു വീഡിയോ ആവാമെന്ന് വിചാരിച്ചു. കാരണം എപ്പോഴും എന്നെ തന്നെയല്ലേ കണ്ടുകൊണ്ടിരിക്കണം. അപ്പം ഞാനിന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു പാർക്കിൽ, അതായത് ഞാൻ ജോലി ചെയ്യണ വീടിൻ്റെ അടുത്തുള്ളൊരു പാർക്കിലാണ് വന്നേക്കണത്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് അങ്ങനൊരു സബ്ജക്റ്റിനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇറ്റലിയിൽ വരുന്ന കഴിയുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന ജോലിനെയും അതിന് കിട്ടുന്ന സാലറി അതിനെപ്പറ്റിയാണ് ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് തന്നെ നിങ്ങൾക്ക് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. ഇതാണോ വേനിക്കോ? Aspetta, vieni. Vieni.
Io no vedo.
ആ, ഈ വരുന്ന ഈ മനുഷ്യനാണ് ഞാൻ നോക്കുന്ന. എൻ്റെ ഇയാളെ നോക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആളുടെ പേര് ഗെയ്താനോ എന്നാണ്. ഇവിടെ നമ്മളെല്ലാവരെയും പേര് വിളിച്ചാണ്, നമ്മൾ പേരാണ് എല്ലാവരെയും വിളിക്കുന്നത്, ചെറിയ പിള്ളേരായാലും എല്ലാവരും. ആൾക്ക് 54 വയസ്സുണ്ട്, എന്നാലും ഒരു 10 വയസ്സിൻ്റെ കൊച്ചിൻ്റെ ആ ഒരു രീതിയിലുള്ള ഇതാണ്. ആളാളുടെ കാര്യങ്ങളൊക്കെ പോയിക്കോളാം, അതിനകത്ത് വേറെ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. വിഷയത്തിലേക്ക് വരാം. വിഷയത്തിലേക്ക് വരുമ്പോൾ ഞാൻ പറയുന്ന പോലെ നമ്മളിവിടെ വിസിറ്റിങ്ങിന് വരുന്നു, അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു ഇല്ലീഗലായിട്ട് നിന്നു ജോലി ചെയ്യുന്നു. നമുക്ക് കിട്ടുന്ന ഫസ്റ്റ് എന്തായാലും വന്നു കഴിയുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്ന ജോലി എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ ഒരാളെ നോക്കുന്നതായിരിക്കും. ഇപ്പം ഞാനിവിടെ ഈ വീട്ടിൽ നിന്ന് ചെയ്യുന്നത്. ഇപ്പം ഈ എൻ്റെ ജോലിയുടെ സ്വഭാവം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുടെ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യണ്ട, ആള് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തോളും. ബാത്റൂമിൽ പോക്ക്, കുളിക്കുക, മറ്റു കാര്യങ്ങളെല്ലാം. വല്ലപ്പോഴെങ്ങാനും ഒന്ന് ഇത് ചെയ്യേണ്ടി വന്നാൽ മാത്രമേ ഉള്ളൂ. അതൊന്നും എപ്പോഴും ഉണ്ടാവാറില്ല. ചില ദിവസം ആൾക്കൊട്ടും വയ്യാണ്ടാവുന്ന സമയങ്ങളിലൊക്കെ ഉള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ ആളുടെ കാര്യങ്ങളൊക്കെ ആൾ തന്നെ ചെയ്തോളും. അപ്പോൾ ഇതുപോലത്തെ ജോലിയായി കിട്ടും. ചില സ്ഥലത്താകുമ്പോൾ കിടക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ ആളുടെ കാര്യങ്ങൾ നോക്കണം. ചിലപ്പോൾ ഒന്ന് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഒന്ന് കുളിപ്പിക്കേണ്ടി വരും. ഇടയ്ക്ക് ഡൈപ്പർ ഉണ്ടല്ലോ, ഡൈപ്പറിന് ഇവിടെ പന്നലോണി എന്ന് പറയണത്. അതായത് ഇത് രണ്ട് പേര് പറയും. പന്തലോണി എന്ന് പറയുന്നത് നമ്മളിടുന്ന പാൻറ്റ്, പന്നലോണി എന്ന് പറയുമ്പോൾ ഡൈപ്പർ. അപ്പോൾ അതാണ് വരുന്നത്. അപ്പോൾ ആ ഡൈപ്പർ മാറേണ്ടി വരും. അതൊക്കെയാണ് നമ്മളൊരു വീട്ടിൽ നിൽക്കുമ്പോൾ വരുന്ന ജോലി. പിന്നെ ആ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. നമ്മളുടെ ഇതിനിവിടെ പറയുന്നത് ബദാന്താണ്. ബദാന്ത എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു വേലക്കാരൻ എന്ന് തന്നെ അർത്ഥം. ആ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. വീട്ടിലുള്ള ഭക്ഷണം ഉണ്ടാക്കണം, അലക്കണം, വീട് ക്ലീൻ ചെയ്യണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവും അതിനകത്ത്. പിന്നെ നമുക്ക് വരുന്നത് പാർട്ട് ടൈം ജോലി. പാർട്ട് ടൈം ജോലി ഇത് തന്നെയാണ് വരുന്നത്. പാർട്ട് ടൈം ജോലിയിനകത്തായാലും അത് ചിലപ്പോൾ നമുക്ക് ഒരു ദിവസത്തിൽ രാവിലെ മാത്രം, ചിലപ്പോൾ രാവിലെ ഒരു 2 മണിക്കൂർ, അല്ലെങ്കിൽ വൈകിട്ട് ഒരു 2 മണിക്കൂർ, ചിലപ്പോൾ ഒരു രാത്രി ഫുള്ളായിട്ട്, അല്ലെങ്കിൽ ഒരു പകൽ ഫുള്ളായിട്ടൊക്കെ ആയിരിക്കും നമുക്ക് പാർട്ട് ടൈം ജോലി വരിക. അപ്പോൾ അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. ചിലപ്പോൾ ഒരു വീട് ക്ലീൻ ചെയ്യുന്ന ജോലി മാത്രമായിരിക്കും ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഏതെങ്കിലും ഒരു രോഗിയായിട്ടുള്ള, ചിലപ്പോൾ ഒരു കിടക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വീട്ടിൽ ചെന്ന് ഒന്ന് അവരെ ഒന്ന് എന്താ പറയുക, ജസ്റ്റ് ഒന്ന് ഒന്ന് സന്തോഷിപ്പിക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് നടത്തിക്കുക വീടിൻ്റെ ഉള്ളിൽ തന്നെ, അങ്ങനെയൊക്കെയുള്ള ജോലിയൊക്കെ ആയിരിക്കും പാർട്ട് ടൈം കിട്ടുന്നത്. അത് ചിലപ്പോൾ നമ്മൾ മണിക്കൂർ വേജസിലായിരിക്കുള്ളൂ ആ ജോലി ചെയ്യുന്നത്. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്ന് വെച്ചാൽ നമ്മളൊരു ദിവസം, അതായത് 24 മണിക്കൂർ എന്ന രീതിയിലാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. പാർട്ട് ടൈം ജോലി എന്ന് പറയുമ്പോൾ മണിക്കൂറായിരിക്കുള്ളൂ. ഇപ്പം മണിക്കൂറിന് ഇപ്പം ഫുൾ ടൈം ജോലിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്ന സാലറി ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 65,000 തൊട്ട് അതിന് മുകളിലേക്ക് നമുക്ക് കിട്ടുമെന്നുള്ളത്. അതുപോലെ പാർട്ട് ടൈമിന് മണിക്കൂറിനാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സിസിലിയ ഭാഗത്താണ്. ഈ ഭാഗത്തൊക്കെ മണിക്കൂറിന് 8 യൂറോ, 7 യൂറോ, 8 യൂറോയൊക്കെയാണ് മണിക്കൂറിന് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു റോം, നാപ്പോളി ആ ഭാഗങ്ങളിലൊക്കെ മണിക്കൂറിന് 10 യൂറോ ഒക്കെ വെച്ച് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. എനിക്കതിനെപ്പറ്റി കറക്റ്റ് അറിയില്ല. എന്തായാലും ഞാൻ നിൽക്കുന്ന ഈ ഭാഗങ്ങളിൽ ഒരു മണിക്കൂറിന് 8 യൂറോ, 7 യൂറോ, 8 യൂറോ ആണ് കിട്ടുന്നത്. അപ്പോൾ ഈ പാർട്ട് ടൈം ജോലി എന്ന് പറയുമ്പോൾ അതാ വരുന്നത്. അതായത് നമ്മളൊരു വീട്ടിൽ ചെന്നാൽ വീട് മാത്രമേ, ചിലപ്പോൾ വീട് മാത്രമേ ക്ലീൻ ചെയ്യാനുണ്ടാവുള്ളൂ. അത് ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് വീടൊക്കെ ക്ലീൻ ചെയ്ത് ബാത്റൂമെല്ലാം ക്ലീൻ ചെയ്ത് നമുക്ക് പോരാൻ പറ്റും. അല്ലെങ്കിൽ ആ കിടക്കുന്ന രോഗിയാണെന്നുണ്ടെങ്കിൽ ആ കിടക്കുന്ന രോഗീനെ ഒന്ന് കുളിപ്പിക്കുക, ചിലപ്പോൾ കുളിപ്പിക്കുന്നതായിരിക്കും. ഇവിടെയൊക്കെ ഞാൻ വന്ന ടൈമിലൊക്കെ 1-2 തവണ പോയിട്ടുണ്ട് ഈ കുളിപ്പിക്കുന്ന ജോലി മാത്രം. അത് എല്ലാ ദിവസവും രാവിലെ പോകണം, എല്ലാ ദിവസവും രാവിലെ പോയി കുളിപ്പിക്കുക, അവരെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി പോരുക എന്നാണ്, അങ്ങനെയായിരുന്നു ആ ജോലി. അത് കഴിഞ്ഞ് അങ്ങനെയാണ് ജോലി. അതേപോലെയാണ് ഈ കെയർ ടേക്കർ വിഭാഗത്തിനകത്ത് പാർട്ട് ടൈം ജോലി വരുന്നത്. നമ്മളിപ്പോൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ പന്നലോണി മാറുക, അതായത് ഡൈപ്പർ മാറുക. ചിലപ്പോൾ രാവിലെ പോയി ഡൈപ്പർ മാറേണ്ടി വരും, ഉച്ചയ്ക്ക് പോയി ഡൈപ്പർ മാറേണ്ടി വരും. അങ്ങനെ ആയിരിക്കുള്ളൂ ആ പാർട്ട് ടൈം ജോലി വരുന്നത്. അതൊരു മണിക്കൂർ പോയി ജോലി ചെയ്യുന്നതിന് 7 യൂറോ 8 യൂറോ കിട്ടും. പിന്നെ അടുത്തൊരു ഇതെന്ന് പറയുന്നത് റെസ്റ്റോറൻറ്റുകളാണ്. അതായത് റെസ്റ്റോറൻറ്റുകളിൽ വരുന്ന മെയിനായിട്ടുള്ള ജോലി എന്ന് പറയുമ്പോൾ ചില റെസ്റ്റോറൻറ്റുകളിൽ, അതൊക്കെ ഈ ടൂറിസ്റ്റ് ഭാഗങ്ങളിലുള്ള റെസ്റ്റോറൻറ്റുകളായിരിക്കുള്ളൂ ഇപ്പം ഇങ്ങനെ ആക്റ്റീവായിട്ടുണ്ടാവുക. കാരണം ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്തൊക്കെ റെസ്റ്റോറൻറ്റുകളൊക്കെ ഇപ്പോൾ ക്ലോസ് ചെയ്യും. കാരണം തണുപ്പായി, ഇനി ഇവിടെ ആരും വരാനില്ല. ഇവിടെ ഉള്ളവർ എല്ലാവരും അവരുടെ വീടുകളിൽ തന്നെ കാര്യങ്ങളായിരിക്കുള്ളൂ. പുറത്ത് പോയി ഭക്ഷണം കഴിക്കുക അങ്ങനെയുള്ള രീതികളൊന്നും ഇനി ഉണ്ടാവില്ല. അപ്പോൾ ആ രീതിയിലായിരിക്കുള്ളൂ ഇനിയിപ്പോൾ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ ടൂറിസ്റ്റ് ഏരിയകളിലേക്ക് റെസ്റ്റോറൻറ്റുകളിൽ welcome ചെയ്യാനായിട്ട് ആൾക്കാരെ നിർത്തും. അതേപോലെ ആ ഒരു ജോലി ഉണ്ടാവും. അതും ഇങ്ങനെ മണിക്കൂർ ബേസിലായിരിക്കുള്ളൂ ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ ഒരു 12, ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഉച്ച ടൈമിലൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ഒരു 11 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു രാത്രി 11 മണി വരെ അല്ലെങ്കിൽ ഒരു 10 മണി വരെയൊക്കെ ആയിരിക്കുള്ളൂ ആ ജോലി ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ റെസ്റ്റോറൻറ്റിൽ ജോലി. അല്ലെങ്കിൽ പിന്നെ അടുത്ത റെസ്റ്റോറൻറ്റിൽ വരുന്ന ജോലി എന്ന് പറയുന്നത് പാത്രം കഴുകുക എന്നുള്ളതാണ്. അതായത് അവിടെ വരുന്ന പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്യുക എന്നുള്ളത്. അതും ഇതേപോലെ തന്നെയാണ്. ചിലപ്പോൾ ഒരു ഉച്ചയ്ക്ക് ചില ചില സ്ഥലത്തൊക്കെ വൈകുന്നേരം ഒരു 4 മണിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ രാത്രി 11 മണിയായിരിക്കും. ഞാൻ വന്ന ടൈമിൽ കുറച്ച് ദിവസം ഒരാൾക്ക് പകരത്തിന് ഒരു റെസ്റ്റോറൻറ്റിൽ പോയിരുന്നു. അപ്പോൾ അന്ന് മിലാസോയിലായിരുന്നു. മിലാസോ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു റെസ്റ്റോറൻറ്റിൽ പോയിരുന്നത്. അപ്പോൾ അവിടെ എനിക്ക് 4 മണിക്ക് കയറി 11 മണിയാകുമ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് ഇറങ്ങാം. 40 യൂറോ വെച്ച് കിട്ടുമായിരുന്നു. 40 യൂറോ എന്ന് പറയുമ്പോൾ നാട്ടിലൊരു 3500 രൂപ അത്രയും കിട്ടും. ആ പണി അങ്ങനെയായിരുന്നു. അപ്പോൾ ഒരു മാസം എല്ലാ ദിവസവും ഉണ്ടാവില്ല, ഞായറാഴ്ച ദിവസങ്ങളിൽ മിക്കവാറും ഉണ്ടാവാറില്ല. പിന്നെ എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു മാസം 1200 യൂറോയായി. അപ്പോൾ ഏകദേശം നല്ലൊരു സാലറി ആയി അത്. അപ്പോൾ ആ റെസ്റ്റോറൻറ്റുകളിൽ നമുക്ക് കിട്ടുന്ന ജോലി അതൊക്കെയാണ്. പിന്നെ നമുക്ക് വേറൊരു ജോലി വരുന്നത് ഈ ലോണ്ട്രി ഉണ്ടല്ലോ, നമ്മൾ ഈ ഡ്രസ്സ് അലക്കുന്ന ആ സെക്ഷനിലെ കാര്യം ഇതെന്ന് പറയുമ്പോൾ അതും ഇതേപോലെ തന്നെ ഷിഫ്റ്റ് പ്രകാരമായിരിക്കുള്ളൂ. റെസ്റ്റോറൻ്റ് ആയാലും ചിലപ്പോൾ ഷിഫ്റ്റ് പ്രകാരമായിരിക്കുള്ളൂ. ചിലപ്പോൾ 2 ഷിഫ്റ്റ് 3 ഷിഫ്റ്റൊക്കെ ആയിരിക്കും. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ മാറി മാറി പോയി. അതേപോലെ തന്നെ ലോണ്ട്രി, ഈ സിസിലിയ ഭാഗത്ത് ലോണ്ട്രി ഇപ്പോൾ സ്റ്റോപ്പാവും. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ മാസം കൂടി ഉണ്ടാവുള്ളൂ ലോണ്ട്രി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലോണ്ട്രി അടച്ചിടും. പിന്നെ തുറക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അവിടെ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ലോണ്ട്രിയിലെ ജോലിയിൽ പോയി കഴിഞ്ഞാലും ഇതുപോലെ ഡ്രസ്സ് അലക്കി വരുന്ന ആ ഡ്രസ്സ് അയൺ ചെയ്യുകയൊക്കെ ആയിരിക്കുള്ളൂ അവിടുത്തെ പണി വരുന്നത്. അപ്പോൾ ലോണ്ട്രിയിലെ ജോലികൾ അങ്ങനെയാണ്. ആ ജോലി ആ സമയമാകുമ്പോൾ ആ ജോലി കഴിയും. ഇപ്പം ഈ സമയത്ത് ആ ജോലി കഴിഞ്ഞു. തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ പുറകേന്ന് മാറാണ്ട് നടക്കാണ്ട പുള്ളി എന്നിട്ട് എന്നോട് പറയുകയും ചെയ്യും, ഇത് പബ്ലിക്കായിട്ട് നീ വീഡിയോ ചെയ്യരുത്, എൻ്റെ ഇത് ഫോട്ടോയിൽ വരരുത്, ഞാൻ വലിയ സെലിബ്രിറ്റിയാണ്. പണ്ട് ഇവിടെ വലിയ പാട്ടുകാരനായിരുന്നു. ഇവിടെയൊക്കെ കുറേ എപ്പോഴും ഇവിടെയുള്ള പരിപാടികളിൽ TV പ്രോഗ്രാമിലൊക്കെ പാടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ എന്തെന്നാ പരിപാടി, ബിഗ് ബോസ് ഇല്ലേ, അതിനിവിടെ ഗ്രാൻഡ് ഫ്രദലോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു പരിപാടിയുണ്ട്. അതിൽ പോകണമെന്നാണ് അപ്പാപ്പൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അത് പോട്ടെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ അങ്ങനെയാണ് ലോണ്ട്രിയിലെ ജോലികൾ അങ്ങനെയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു സെപ്റ്റംബറോടുകൂടി ലോണ്ട്രിയുടെ ജോലികൾ തീരും. ലോണ്ട്രിയുടെ ജോലിക്ക് പോയാലും അവിടെ ഒരു ദിവസം ചെന്ന് നിൽക്കുന്നതിന് 40 യൂറോ വെച്ച് നമുക്ക് കിട്ടും. പിന്നെ വരുന്നത് ഈ ഫാം, ഈ കന്നുകാലികളൊക്കെ ഉണ്ടല്ലോ, പശു, ആട്, ഇതിൻ്റെയൊക്കെ സ്ഥലത്തായിരിക്കുള്ളൂ പിന്നെ ജോലി വരിക. അവിടെ എന്ന് പറയുമ്പോൾ ഒരു വലിയ, അതൊക്കെ ഈ കമ്പാനിയിലായിരിക്കുള്ളൂ, വലിയ മലയുടെ മുകളിലേക്കായിരിക്കുള്ളൂ ആ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഈ പശുവിനെ ആടിനെയൊക്കെ നമ്മൾ എന്താണ് തീറ്റിക്കാൻ വേണ്ടി കൊണ്ടുപോകണം. അപ്പോൾ തീറ്റിക്കാൻ കൊണ്ടുപോയി അതിൻ്റെ പുല്ല് മേയ അവർ അവിടെ മേഞ്ഞോളും. നമ്മളതിനെ കൊണ്ട് രാവിലെ കൊണ്ട് അഴിച്ചിടാം, അവിടെ മേഞ്ഞോളും. പിന്നെ അതിന് അവർക്ക് വേണ്ടിയിട്ടൊരു വലിയ ഒരു ഡ്രം ഉണ്ടാവും. ഡ്രമ്മിൽ ഇങ്ങനെ വെള്ളം നിറച്ച് ഇടും. വെള്ളം തീരുമ്പോൾ നമുക്ക് അപ്പോൾ അവിടെ ആ ഭാഗത്ത് നമുക്കൊരു ട്രാക്ടർ ഇല്ലേ, നമ്മുടെ നാട്ടിലെ ട്രാക്ടർ ഉണ്ട്, അതുപോലത്തെ തന്നെ ഇവിടെ ട്രാക്ടർ ഉണ്ട്. അപ്പോൾ ആ ട്രാക്ടർ ഓടിച്ചുകൊണ്ടിട്ട് ഇവർക്കുള്ള പുല്ല്, പിന്നെ വെള്ളം, ഇതൊക്കെ നമ്മൾ ട്രാക്ടർ ഓടിച്ച് നമ്മൾ തന്നെ ഇതൊക്കെ ചെയ്യണം. ആ ജോലിക്ക് പോകാണെന്നുണ്ടെങ്കിൽ സാലറി കൂടുതലായിരിക്കുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാർട്ട് ടൈം ജോലി, റെസ്റ്റോറൻറ്റ് ജോലി, ഇതെല്ലാം ഇവിടെ പേപ്പറുള്ള ഒരാൾക്കാർക്ക് കിട്ടുന്ന ജോലിയാണ്. റെസ്റ്റോറൻറ്റ് ജോലിയൊക്കെ റെസ്റ്റോറൻറ്റ് ജോലിക്കൊക്കെ നമുക്ക് ഭാഷ വേണം. ഭാഷയൊക്കെ വളരെ നിർബന്ധമാണ്. അതേപോലെ പാർട്ട് ടൈം ജോലിക്കായാലും ഭാഷ നിർബന്ധമാണ്. കാരണം നമ്മൾ ഒരു മണിക്കൂർ ഒരു വീട്ടിൽ പോയി ജോലി ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് ചെല്ലുമ്പോൾ അവിടേക്ക് നമ്മളോട് ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കും, നമ്മൾ ഇന്ന ജോലിയാണ്. അത് നമുക്ക് മനസ്സിലായില്ലെങ്കിൽ പിന്നെ നമുക്ക് ആ ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ ഫാമിലെ ജോലിക്കൊന്നും ഭാഷ വലിയ പ്രധാനമൊന്നുമില്ല. എന്നാലും അവർ പേപ്പർ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഇറ്റലിയിലുള്ള ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഭാഷ വളരെ നിർബന്ധമാണ്. അപ്പോൾ ഭാഷയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടുത്തെ ഇതിനകത്ത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവർ ഭാഷ പഠിക്കുക. അതാണ് എനിക്ക് മെയിനായിട്ട് നിങ്ങളോട് എല്ലാവരുടെ പറയാനുള്ളത്, ഭാഷ വളരെ അത്യാവശ്യമാണെന്നുള്ളത്. അപ്പോൾ ഭാഷ പഠിക്കുക, അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ഈ ജോലികൾ ഇതൊക്കെയാണ്. അതായത് ഒന്ന് ഫുൾ ടൈമായിട്ട് ചെയ്യുന്ന കെയർ ടേക്കർ എന്ന് പറഞ്ഞ ജോലി, അതായത് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലത്തെ ജോലി. ഞാൻ 24 മണിക്കൂറും ഇവിടെ ഇതിനകത്താണ്, 24x7. എനിക്ക് ചിലപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും ലീവ് കിട്ടുന്ന. എനിക്ക് രണ്ടാഴ്ച കൂടുമ്പോഴാണ് ലീവ് കിട്ടുന്നത്. അതായത് മാസത്തിൽ 2 പ്രാവശ്യം എനിക്ക് ലീവ്. പാർട്ട് ടൈം ജോലിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന മണിക്കൂറിനനുസരിച്ച് നമുക്ക് ശമ്പളം കിട്ടും. ഫുൾ ടൈം ജോലിയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു 65 എബോ നമുക്ക് സാലറി കിട്ടും. പാർട്ട് ടൈമിൽ നമുക്ക് മണിക്കൂർ വേജസാണ്. ഒരു മണിക്കൂറിന് ഞാൻ നിൽക്കുന്ന ഏരിയയിൽ ഒരു മണിക്കൂറിന് 7 യൂറോ തൊട്ട് 8 യൂറോ വരെ കിട്ടുന്ന ജോലികളുണ്ട്. പിന്നെ രണ്ടാമത് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ജോലി. റെസ്റ്റോറൻറ്റ് ജോലികൾ ഈ പറഞ്ഞ പോലെയാണ്. അവിടെ നമുക്ക് കിട്ടുന്ന ജോലികൾ ചിലപ്പോൾ welcome ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു വെയിറ്ററായിട്ട്, അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ പാത്രം കഴുകുന്ന ജോലിയായിരിക്കും കിട്ടുക. അവിടെ കിട്ടുന്ന സാലറി ഇവിടുത്തെ രീതിയാണ് ഞാൻ പറയുന്നത്. എനിക്ക് റോം നാപ്പോളി ഭാഗങ്ങൾ എനിക്കറിയില്ല. ഇവിടെ നമ്മൾ ജോലിക്ക് പോകണമെങ്കിൽ 40 യൂറോ വെച്ച് കിട്ടും. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ലോണ്ടറിയിലെ ജോലി പറഞ്ഞു, അതിനും നമുക്ക് ഈ പറഞ്ഞ പോലെ 40 യൂറോ കിട്ടും. പിന്നെ ഈ ഫാമിൽ പറഞ്ഞില്ലേ ഈ കന്നുകാലികളെ ഇത് എന്ന് പറഞ്ഞത്, ആ ജോലിക്ക് സാലറി കൂടുതലാണ്. 1500, 1200 തൊട്ട് 1500 യൂറോ വരെ മാസം സാലറി കിട്ടുന്ന ജോലിയാണത്. അങ്ങനത്തെ ജോലികളൊക്കെ കിട്ടുക എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ മെയിനായിട്ട് എല്ലാവരും ഭാഷ പഠിക്കുക. അതാണ് എനിക്ക് മെയിൻ കാര്യമായിട്ട് നിങ്ങളോട് എല്ലായിടത്തും പറയാനുള്ളത്. ഞാൻ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരത്തിൽപ്പെട്ടു എന്നുള്ളത് എനിക്കറിയില്ല. എങ്കിലും ഞാൻ നിങ്ങളുടെ സഹകരണത്തോടുകൂടി എനിക്ക് ഇതെന്തായാലും ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഇങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. Thanks.